ഉള്ളു കാക്കട്ടെ.
ഗായ്സ്, അപ്പൊ കുഞ്ഞോളെ, കുറേ ആൾക്കാർ നമ്മളെ യൂട്യൂബ് കാണുമ്പോൾ ഇജ്ജ് എങ്ങനെയാണ് തടി കുറഞ്ഞത് തടി കുറഞ്ഞതെന്ന് ചോദിച്ചിനി. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാ?
കുഞ്ഞുണ്ണിന്റെ സ്ലിം ടീ.
Slim tea. അപ്പൊ ഞങ്ങൾ രാവിലെ ഒരു ചായക്ക് പകരം കുടിക്കുന്ന സാധനമാണ് സ്ലിം ടീ. കുഞ്ഞ് Green tea.
Slim tea and green tea.
ഇതിലേത് ഏതാ കുടിച്ചീന്?
ഞാന് ഇ- ഇത് ഫസ്റ്റ് കുടിച്ചു. ഇപ്പൊ ഇത് കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഗ്രീൻ ടീ
ആ
Green tea അത് രാവിലെയും
കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആ
വൈകുന്നേരമൊക്കെ ആയിട്ട് ഇങ്ങനെ കുടിക്കുക. ഇത് രാവിലെ.
ഇജ്ജെന്താ പറഞ്ഞേ?
ഞാനും കുടിച്ചിട്ടുണ്ട് അറിയാം.
ഇതിൽ മാറ്റമുണ്ടോ?
ആ, ഞാൻ മൂന്ന് നാല് കുറഞ്ഞു.
ഏകദേശം എത്ര മാസം കൊണ്ട് കുറയാണ്ട് ഈ മകിടി കുടിച്ചാൽ?
മൂന്ന് മാസം എന്തായാലും കുടിക്കണം. ഒരു മാസം കൊണ്ട് നമുക്ക് അഞ്ച് കിലോ വരെ വെയിറ്റ് കുറക്കാം.
വെയിറ്റ് കുറയും.
ഉം. ഇത് ഞാൻ സ്വന്തം ഉണക്കി പൊടിച്ച് മൂന്നാറിന്നൊക്കെ ബൾക്കായിട്ട് എടുത്തിട്ട് ഉണക്കി പൊടിച്ചുണ്ടാക്കണതാണ്.
ആ, എന്തൊക്കെയാണ് ഇതിന്റെ കണ്ടന്റ്?
ഇതിൽ പതിനെട്ടോളം ഇൻഗ്രീഡിയൻസ് ഉണ്ട്.
തരൂല, അത് പറഞ്ഞുതരാൻ പറ്റുമോ?
ഇത് അല്ല, ഇതിനകത്ത് ആ ഷിഫ സ്ലിം ടീ എന്നാണ്.
സ്ലിം ടീ ഷിഫാസ്, അതായത് ഓളെ പേര് തന്നെ അല്ലേ?
അത് ഇതുവരെ ആ അത് ഇതുവരെ പബ്ലിക് ആക്കിയിട്ടില്ലായിരുന്നു.
പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയപ്പോ ഇങ്ങനെ പാക്കിംഗ് ഒന്നും ഇല്ല ഇനിയല്ലോ കുഞ്ഞോൾക്ക് കൊടുത്തപ്പോ.
ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ തന്നാ മതിയല്ലോ.
നമ്മള്
ഇത് പാക്കിങ് അത്യാവശ്യമാണ്.
നമ്മള് ഇതാണ്, പരീക്ഷണ വസ്തുക്കളാണ്.
പരീക്ഷണ
ഏ
ഇനി ഇനി ഓളേന് പരീക്ഷണ വസ്തു ആയില്ലേ?
അല്ല, ഞാൻ കുറച്ച് കാലായി ഓളോട് ഇങ്ങനെ പറയണേ, ഈ കുടിക്ക് കുടിക്ക് പറഞ്ഞാണ്ട്. അങ്ങനെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം റിസൾട്ട് കിട്ടിയാലേ നമുക്കിത് പബ്ലിക് ആക്കാൻ
പിന്നെ അതുമല്ല കേട്ടോ, ഫീഡ് ചെയ്യണോർക്ക്
ഏ
പറ്റുള്ളേ.
ഫീഡ് ചെയ്യണോർക്ക് കുഴപ്പമില്ല.
ആ,
ഏ
ഇതാണിപ്പോ അങ്ങനെ ഉണ്ട്.
കുഴപ്പമുണ്ടോ ഒക്കെ ചോദിച്ചണോരുണ്ടാകും.
ആ
യാതൊരു പേടിയും പേടിക്കണ്ട. അപ്പൊ ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വാട്സപ്പ് ആ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
താഴെ കാണിച്ച നമ്പറിൽ വിളിച്ചോട്ടല്ലേ, വാട്സപ്പിലല്ലേ?
വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം.
ഓക്കെ ഓക്കെ, എന്നായിക്കോട്ടെ.
ഓക്കെ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
അങ്ങനെയാണെങ്കിൽ അതല്ല വണ്ടിയിട്ട്.